രാജ്യത്ത് തെരഞ്ഞെടുപ്പ് മാമാങ്കം അവസാനിച്ചിരിക്കുന്നു. വിജയിച്ചവർ വൻ ആഹ്ലാദത്തിലാണ്. പരാജയപ്പെട്ടവർ പരസ്പരം പഴിച്ചും പരാജയ കാരണങ്ങൾ തിരക്കിയും നല്ല തിരക്കിലാണ്. എന്നാൽ വോട്ട് നൽകി എല്ലാവരെയും വിജയിപ്പിച്ച വനിതകൾ കേരളത്തിൽ വട്ടപൂജ്യമായതിന്റെ ചരിത്രമാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഭക്ഷണമുണ്ടാക്കി എല്ലാവർക്കും കൊടുത്തതിനു ശേഷം ഒരു തരി പോലും പാത്രത്തിൽ ശേഷിച്ചില്ലെങ്കിലും ഊണ് കഴിച്ചവരുടെ സംതൃപ്തിയാണല്ലോ എല്ലാ വീട്ടമ്മമാരുടെയും സംതൃപ്തി. കേരളത്തിലെ സ്ത്രീ പ്രാതിനിധ്യം അതുപോലൊരു കഥയാണ്. പാർലമെന്റിലേക്ക് അയക്കാൻ ഒരു വനിത പോലുമില്ലാതെ കേരളത്തിലെ എല്ലാ മുന്നണികളും ഒരുപോലെ മാതൃക കാട്ടി. എല്ലാ കക്ഷികളും ചേർന്ന് കേരളത്തിൽ 9 വനിതാ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിരുന്നല്ലോ. എന്നാൽ സംസ്ഥാനത്തെ വോട്ടർമാർക്കിടയിൽ ചലനം സൃഷ്ടിക്കുന്നതിൽ നമ്മുടെ എല്ലാ വനിതകളും പരാജയപ്പെട്ടു. 9 പേരിൽ പ്രമുഖയായിരുന്ന KK ശൈലജയ്ക്ക് പോലും വിജയിക്കാനായില്ല. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മട്ടന്നൂർ MLA-യുമായ KK Shailaja മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായിരുന്നല്ലോ. കോവിഡ് കാലത്ത് ടീച്ചറമ്മ എന്നൊക്കെയായിരുന്നു KK ശൈലജയെ വിളിച്ചിരുന്നത്. വടകരയിൽ വൻ ഭൂരിപക്ഷം നേടി വിജയിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ വന്നിരുന്നുവെങ്കിലും വോട്ടെണ്ണിയപ്പോൾ ടീച്ചറുടെ തോൽവി ചരിത്രമായി. കോൺഗ്രസിന്റെ യുവരക്തവും പാലക്കാട് MLA-യുമായ ഷാഫി പറമ്പിലിനോട് ദയനീയമായി തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. ഇത് CPM-നേറ്റ കനത്ത പ്രഹരമായിരുന്നു എന്ന് പറയുമ്പോഴും തോറ്റത് പാർലമെന്റിലെത്തേണ്ടിയിരുന്ന ഒരു വനിതയായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി KK Shailaja വന്നേക്കുമെന്ന് പോലും പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടും കേവലം മന്ത്രിസ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെട്ടില്ല. വയനാട്ടിൽ സിറ്റിംഗ് MP ആയ രാഹുൽ ഗാന്ധിയെ നേരിടാൻ CPI നിയോഗിച്ചത് രാജ്യത്തെ തന്നെ മുതിർന്ന വനിതാ നേതാവായ ആനി രാജയെയാണ്. രാഹുലിന്റെ വിജയം ഏറെക്കുറെ ഉറപ്പായെങ്കിലും അദ്ദേഹത്തിനും NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രനും വലിയ വെല്ലുവിളി ഉയർത്താൻ ഇടതു നേതാവിന് കഴിയുമെന്നായിരുന്നു ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. എന്നാൽ annie raja വോട്ടെണ്ണലിന്റെ രണ്ടാം ഘട്ടം കടന്നപ്പോൾ ചിത്രത്തിൽ തന്നെ ഇല്ലാത്ത കാഴ്ചയാണ് കണ്ടത്. 3,64,422 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വയനാട്ടിൽ നിന്നും മിന്നും ജയം സ്വന്തമാക്കിയത്. 2,83,023 വോട്ടുകൾ നേടിയ ആനി രാജയ്ക്ക് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കോഴിക്കോട് നിന്ന് പാട്ടും പാടി മത്സരിക്കാനെത്തിയ രമ്യ ഹരിദാസിന് alathur നൽകിയത് വൻ വിജയമായിരുന്നു. എന്നാൽ അതേ ആലത്തൂരിൽ ഇത്തവണ തോൽവിയുടെ രുചിയറിഞ്ഞു. ആലത്തൂരിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് MP ആയി രണ്ടാം തവണ മത്സരിക്കാനെത്തിയ രമ്യ ഹരിദാസിനെ കോൺഗ്രസുകാർ തന്നെ തോൽപ്പിച്ചു. കോൺഗ്രസ് വിമതനായിട്ടുള്ള ഗോപിനാഥിനെ പോലുള്ള നേതാവ് പരസ്യമായി രമ്യയെ തോൽപ്പിച്ചത് താനാണെന്ന് വീരവാദം മുഴക്കിയതും നമ്മൾ കണ്ടു. സ്ഥാനാർത്ഥിയെ പരിഗണിക്കാതിരുന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണവും കേരളം കേട്ടു. രമ്യയുടെ പ്രതീക്ഷയെ CPM നേതാവും ദേവസ്വം മന്ത്രിയുമായ K Radhakrishnan തകർത്തെറിഞ്ഞു. ഇതോടെ സംസ്ഥാനത്ത് നിന്നുള്ള ഏക UDF MP-യും ഇല്ലാതായി. ഇതേ മണ്ഡലത്തിൽ മറ്റൊരു വനിതാ സ്ഥാനാർത്ഥിയായി BJP ടിക്കറ്റിൽ മത്സരിക്കാനെത്തിയ ഡോക്ടർ TN സരസുവും പരാജയപ്പെട്ടു.
തൃശൂരിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ പരിഗണന TN സരസുവിന് ലഭിച്ചില്ല. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള അറിയപ്പെടുന്ന വിദ്യാഭ്യാസ പ്രവർത്തകയായിരുന്നു TN Sarasu. എന്നിട്ടും അവർ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെട്ടു. 1,88,230 വോട്ടുകളാണ് അവർക്ക് നേടാനായത്. കാവി പാർട്ടി എ ക്ലാസ് മണ്ഡലങ്ങളിലൊന്നായി കണക്കാക്കിയ ആലപ്പുഴയിൽ ഏറെ ആത്മവിശ്വാസത്തോടെ NDA രംഗത്തിറക്കിയ BJP തീപ്പൊരി നേതാവ് ശോഭാ സുരേന്ദ്രനും ആകെ 2,99,648 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഒരുപക്ഷെ കഴിഞ്ഞ തവണ മത്സരിച്ച ആറ്റിങ്ങലിൽ തന്നെ ഇത്തവണയും ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിരുന്നുവെങ്കിൽ ചരിത്രം മറ്റൊന്നായേനെ. വടക്കം പറവൂരിൽ മുനിസിപ്പൽ കൗൺസിലറായി ഇതിനോടകം കഴിവ് തെളിയിച്ച എറണാകുളത്തെ ഇടത് സ്ഥാനാർത്ഥി KJ ഷൈനും കാര്യമായി മാറ്റമുണ്ടാക്കാനായില്ല. മണ്ഡലത്തിലെ ജാതി സമവാക്യം തൃപ്തിപ്പെടുത്തിയെങ്കിലും 2,50,385 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സിറ്റിംഗ് MP ഹൈബീഡന്റെ ഭൂരിപക്ഷത്തിലേക്ക് പോലും KJ ഷൈന്റെ മൊത്തം വോട്ട് എത്തിയില്ല. NDA സഖ്യകക്ഷിയായ BDJS ഇടുക്കിയിൽ മത്സരിപ്പിച്ച സംഗീത വിശ്വനാഥനും പൊന്നാനിയിൽ BJPയുടെ നിവേദിത സുബ്രഹ്മണ്യൻ, കാസർഗോഡ് മത്സരിച്ച ML അശ്വിനിയും ഏറ്റുവാങ്ങിയതും കനത്ത പരാജയം തന്നെ. കേരളത്തിൽ നിന്നും 18ാം ലോക്സഭയിലേക്ക് ഇത്തവണ എത്ര വനിതകളാണ് എത്തുന്നത്? ഒരാൾ പോലുമില്ല. കനൽ ഒരു തരി ഉണ്ടായിരുന്നത് ഇതാ കെട്ടിരിക്കുന്നു. ആലത്തൂരിൽ നിന്നാണ് കാലങ്ങൾക്ക് ശേഷം ഒരു വനിതാ പ്രതിനിധി പാർലമെന്റിലെത്തിയത്. അതിനു മുൻപാവട്ടെ ചാലക്കുടിയിൽ നിന്നും പ്രൊഫസർ സാവിത്രി ലക്ഷ്മൺ 2 തവണ പാർലമെന്റിലെത്തിയതൊഴിച്ചു നിർത്തിയാൽ കോൺഗ്രസ് ഒരു വനിതയെ പാർലമെന്റിലേക്ക് അയച്ചത് രമ്യ ഹരിദാസിനെയായിരുന്നു. കേരളം സ്ത്രീകളുടെ ഉന്നമനത്തെക്കുറിച്ച് ഭരണത്തിൽ വനിതാ പ്രാതിനിധ്യം അനിവാര്യമാണെന്നുമൊക്കെ വാതോരാതെ സംസാരിക്കും. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടികളും വനിതകളെ വിജയിപ്പിക്കാൻ തയ്യാറുമല്ല. കേരളത്തിന്റെ പുരോഗമന രാഷ്ട്രീയ സാക്ഷരത എന്ന ടാഗ് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. CPM-ഉം CPI-യും കോൺഗ്രസും BJP-യും BDJS-ഉം ഒക്കെ കൊട്ടിയാഘോഷിച്ചുകൊണ്ട് വനിതകളെ അവതരിപ്പിക്കും. എന്നാൽ വിജയിക്കാവുന്ന ഒരു സീറ്റിൽ പോലും വനിതകളെ നിർത്തില്ല. അഥവാ വിജയിക്കുമെന്ന സ്ഥിതി വന്നാൽ സംഘടിതമായി തോൽപ്പിക്കും. അതെ, അത് BJPയുടെ സ്ഥാനാർത്ഥിയായി sobha surendran വന്നാലും CPM സ്ഥാനാർത്ഥിയായി KK shailaja വന്നാലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ramya haridas വന്നാലും നിലപാടുകൾ ഒരുപോലെയാണ്. കേന്ദ്ര സർക്കാർ ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ച ചരിത്രപരമായ വനിതാ ബില്ലിന് സംസ്ഥാനത്തെ രാഷ്ട്രീയ മുന്നണികൾ പിന്തുണ നൽകിയിരുന്നു. എന്നാൽ സ്ത്രീകൾക്ക് 33% ടിക്കറ്റ് നൽകുന്നതിൽ ഒരു പാർട്ടിയും സംവരണ തത്വം പാലിച്ചോ? പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ വിജയസാധ്യത കുറഞ്ഞ സീറ്റുകളിൽ വനിതാ സ്ഥാനാർത്ഥികൾക്ക് ടിക്കറ്റ് നൽകുന്ന രീതിയിലുള്ള മാറ്റം ഭാവിയിൽ പോലും പ്രതീക്ഷിക്കുന്നില്ല. മിക്ക സന്ദർഭങ്ങളിലും രാഷ്ട്രീയ രംഗത്തെ പരിചയക്കുറവും കഴിവുകേടും ചൂണ്ടിക്കാട്ടി സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർമാർ, ദളിതുകൾ, സമൂഹത്തിലെ മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്നിവരെ മാറ്റി നിർത്തുന്നു. രാഷ്ട്രീയത്തിലെ കുറഞ്ഞ സ്ത്രീ പങ്കാളിത്തമെന്ന പ്രശ്നം എങ്ങനെ പരിഹരിക്കാനാവും എന്നാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. സ്ത്രീ പ്രാതിനിധ്യം കേരളത്തിൽ ബംഗാളിൽ നിന്നും ചിലത് പഠിക്കാനുണ്ട്. തൃണമൂൽ കോൺഗ്രസിൽ നിന്നും 12 സ്ത്രീകളാണ് ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചത്.
42 സ്ഥാനാർത്ഥികളിൽ 12 സ്ത്രീകൾ, അതിൽ 11 പേരും വിജയിച്ചിരിക്കുന്നു. മൊത്തം TMC എംപിമാർ 38%. ഡോക്ടർ കാക്കോലി ഘോഷ്, ശതാബ്ദി റോയി, മഹുവ മൊയ്ത്ര, പ്രതിമ മണ്ഡൽ, മാല റോയി, സജ്ജ അഹമ്മദ്, മിതാലി ബാഗ്, സയോനി ഘോഷ്, രചന ബാനർജി, ജൂൺ ബാലിയ, ഡോക്ടർ ഷർമിള സർക്കാർ എന്നിവരാണ് വിജയിച്ച TMC എംപിമാർ. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ 17 വനിതാ സ്ഥാനാർത്ഥികളായിരുന്നു തൃണമൂൽ കോൺഗ്രസിനുണ്ടായിരുന്നത്. അന്ന് TMC വിജയിച്ച 22 സീറ്റിൽ 10 പേർ വനിതാ എംപിമാരായിരുന്നു. 2019 നിന്നും സ്ത്രീ സ്ഥാനാർത്ഥികളുടെ പ്രാതിനിധ്യത്തിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ടെങ്കിലും 30%-ലധികം സ്ത്രീകൾ ഇത്തവണയും ഉണ്ടായിരുന്നു. ലോക്സഭയിലും സംസ്ഥാന അസംബ്ലിയിലും 33% സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനുള്ള ഭരണഘടനാ ബില്ല് 2023 സെപ്റ്റംബറിൽ പാർലമെന്റിൽ പാസാക്കിയ ശേഷം വന്ന ആദ്യ പൊതു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. പൊതുവിൽ പുരോഗമന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന, രാഷ്ട്രീയ അവബോധം കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്ന കേരളത്തിൽ CPIയിൽ നിന്ന് 4-ൽ 1ഉം CPMൽ നിന്നും 15-ൽ 2ഉം കോൺഗ്രസിൽ നിന്നും 16-ൽ നിന്നും ഒരാളും മാത്രമാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ഈ 4 സ്ത്രീ സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ട സാഹചര്യത്തിൽ പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള സ്ത്രീ പ്രാതിനിധ്യം തന്നെ ഇല്ലാതായിരിക്കുന്നു. രാഷ്ട്രീയ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ പ്രാദേശിക പാർട്ടികളായാൽ പോലും കൂടുതൽ സ്ത്രീ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനും നല്ലൊരു ശതമാനം ആളുകളെ വിജയിപ്പിച്ച് പാർലമെന്റിൽ സ്ത്രീ പ്രാതിനിധ്യ നിരക്ക് വർദ്ധിപ്പിക്കാനും കഴിയും എന്നതിന്റെ ഉദാഹരണമാണ് TMC. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളായി നിർത്തിയവരിലും ജയിച്ചു കയറിയവരിലും ദളിത് ആദിവാസി പ്രാതിനിധ്യം വളരെ കുറവാണെന്നും ബഹുഭൂരിപക്ഷവും സവർണ വിഭാഗത്തിൽപ്പെട്ടവരാണെന്നുമുള്ള ന്യായമായ വിമർശനം ഇവിടെ ഉന്നയിക്കാവുന്നതാണ്.